നമസ്കാരം. ഇന്ന് ഞാൻ വരയ്ക്കാൻ പോകുന്നത് ഒരു മൂഷികനെയാണ്. നമ്മൾ ഓരോ ചിത്രവും തിരഞ്ഞെടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് വരയ്ക്കാൻ ഏറ്റവും എളുപ്പമുള്ളത് ഏത് എന്ന് ഞാൻ ആലോചിച്ചിട്ടാണ് കൊണ്ടുവരുന്നത്. അങ്ങനെ പതിയെ പതിയെ നമ്മുടെ ചിത്രകലയുടെ ഓരോ വരകൾ ഉയർന്നുയർന്ന് വരും, നിങ്ങൾ ശ്രദ്ധിക്കുക. അങ്ങനെ കൂടിക്കൂടി നിങ്ങളുടെ പ്രാക്ടീസിനനുസരിച്ച് കുറച്ചുകൂടെ കട്ടിയായ ചിത്രങ്ങളെ ഞാൻ കൊണ്ടുവരും. അത് പതിയാണ് വരുന്നത്. നിങ്ങൾക്ക് വരയ്ക്കാനാകുന്നതേ ഞാൻ കൊണ്ടുവരും, ഒന്നുകൊണ്ട് വിഷമിക്കേണ്ട. നോക്കുക, നമ്മൾ മുഖം വരയ്ക്കുമ്പോൾ നോക്കി വരയ്ക്കുമ്പോഴാണെങ്കിൽ ഇങ്ങനെ വരച്ചിട്ട് ഇവിടെ നിന്ന് തുടങ്ങാം ശരീരം. അപ്പോൾ നിങ്ങൾ തൽക്കാലം ഈ ചിത്രം വരയ്ക്കുന്ന രീതിയിൽ അങ്ങ് പോയാൽ മതി. കണ്ടോ, കൈകൾ എപ്പോഴും വളരെ സോഫ്റ്റായിട്ട് വേണം ഉപയോഗിക്കാൻ. നമ്മുടെ ക്ലാസ്സിൽ ചേർന്ന് പഠിക്കുന്ന കുട്ടികളൊക്കെ ആദ്യം വളരെ കട്ടിയായിട്ടാണ്, പിന്നീട് നമ്മൾ നിരന്തരമായിട്ട് അവർക്ക് കൊടുക്കുന്ന പരിശീലനം കൊണ്ട് അവർ വളരെ സോഫ്റ്റായിട്ടാണ് വരയ്ക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ശീലം വന്നു കഴിഞ്ഞാൽ നമുക്ക് വളരെ മൃദുവായിട്ട് വരയ്ക്കാൻ പറ്റും. നമുക്കറിയാം, ഒരാൾ പെൻസിൽ പേപ്പറിൽ വെക്കുമ്പോൾ അവരുടെ മാനസികാവസ്ഥ പോലും നമുക്ക് അളന്നെടുക്കാൻ പറ്റും. കാരണം എത്രമാത്രം സ്ട്രെസ് ഉണ്ട് ആ സമയത്തെന്ന് അവർ വരയ്ക്കുന്ന രീതിയിൽ അറിയാൻ പറ്റും. പതിയെ പതിയെ അത് അയഞ്ഞു പോകുമ്പോൾ നമ്മുടെ കൈകൾ വളരെ മൃദുലമാവുന്നു, നമ്മളിലൊരു ആത്മവിശ്വാസമൊക്കെ നിറയും. അതുകൊണ്ടാണ് ചിത്രകലയുടെ ചില തത്വങ്ങളിലൂടെയാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. നമ്മൾ വെറുതെ ഇങ്ങനെ ചിത്രകല പഠിപ്പിക്കുകയല്ല. നോക്കൂ, ഈ ഷേപ്പ് ഞാൻ വരച്ചു. ദേ ചിലർ ഇങ്ങനെ ഒരു വട്ടമിട്ടിട്ട് പിന്നെ ഇങ്ങനെ ഷേപ്പ് ചെയ്യുന്നുണ്ട്. അത് നല്ലതാണ്, നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ വരച്ചത് ഇങ്ങനെ സ്കെച്ച് ചെയ്ത് പോവുകയായിരുന്നു. അപ്പോൾ ഞാൻ ഈ നോക്കി ഹൈറ്റ് എത്രയാണ് ഇങ്ങനെ നോക്കിയിട്ട് പോകണ്ടോ, ഇങ്ങനെ വരയ്ക്കാം. ഇത് നമ്മൾ ബ്ലോക്കിംഗ് മെത്തേഡാണ്. പിന്നെ സ്കെച്ചിങ് തുടങ്ങുകയാണ് ഇനിയിപ്പോൾ. അപ്പോൾ മൂഷികൻ്റെ വാല് എങ്ങനെയാണ് വരുന്നത്? നമ്മൾ എലിയെന്ന് പറയും കേട്ടോ, കണ്ടോ. ഇനി ഇയാളുടെ ചെവി ഓരോന്നും ഓരോ എത്രയോ തരത്തിലുണ്ടെന്ന് നമ്മൾ നോക്കിയാണ്. ചുണ്ടലിയുണ്ട്, പെരിച്ചാഴി എന്ന് പറയുന്ന എലിയുണ്ട്, പലതരം ഒരുപാട് വലിയ എലിയൊക്കെ ഉണ്ട്, നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ എലിയെ വരയ്ക്കാം നമുക്ക്. നമ്മൾ കേട്ടിട്ടുണ്ട് ഹിന്ദു പുരാണത്തിൽ ശ്രീ മഹാഗണപതിയുടെ വാഹനമാണ് എലി. എന്തുകൊണ്ടാവാം ഇത്ര ഒരു ചെറിയ എലി അത്രയും വലിയൊരു ഉടലുള്ള അല്ലെങ്കിൽ വലിയ ആനത്തലയുള്ള മഹാഗണപതിയുടെ വാഹനമായത്? ഇത് നടക്കുന്നതാണോ എന്ന് ചോദിക്കാം. ശരിക്കും സംഭവ്യമായ കാര്യമല്ല. പക്ഷേ സകല വിശ്വാസങ്ങളുള്ള ഈ പ്രതിഷ്ഠകൾ, വിഗ്രഹങ്ങൾ, ഈ രൂപങ്ങളെന്ന് പറയുന്നത് സാങ്കല്പികമാണ്. സങ്കല്പം എന്ന് പറഞ്ഞാൽ മഹാഗണപതിക്ക് വിഘ്നേശ്വരൻ എന്നൊരു പേരുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? അപ്പോൾ വിഘ്നേശ്വരൻ വെച്ചാൽ വിഘ്നങ്ങളുടെ ഈശ്വരൻ, വിഘ്നങ്ങളെ ഏതാണ് ഇല്ലാതാക്കുന്നയാൾ, വിഘ്നങ്ങളില്ല അവിടെ. അത് മനുഷ്യൻ്റെ മനസ്സിലുണ്ടാവേണ്ട ഒരു വികാരമാണ്. വളരെ വലിയ തത്വമാണ് ഈ ഓരോ ഈശ്വര രൂപങ്ങളിലും കൊടുത്തിരിക്കുന്നത്. അത് നമ്മൾ പലപ്പോഴും അറിയണം. നമ്മൾ കേവല രൂപങ്ങളിൽ പിടിച്ചിട്ടത് ശരിയാണോ തെറ്റാണോ എന്നൊക്കെ പറയാം. നമുക്കിതിനകത്ത് തർക്കമൊന്നുമില്ല ആരുമായിട്ട്, പക്ഷേ നമ്മൾ അറിയുന്നത് പറയുന്നതാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ എലി, നമ്മൾ പറയും നമുക്ക് ഒരു എലിയെയാണ് നമുക്ക് തടയാൻ പാട്. എലി വിചാരിച്ചാൽ എവിടെയും കയറി വരാം അല്ലേ, അതിന് തടസ്സങ്ങളില്ല. നിങ്ങൾ പണ്ട് മൂഷിക സ്ത്രീ പിന്നെയും മൂഷിക സ്ത്രീ എന്നൊരു ചൊല്ലും ഒരു കഥയും ഒക്കെ കേട്ടിരിക്കുക, ഇല്ലെങ്കിൽ നമ്മൾ അടുത്ത തവണ ഇത് പറയാം. അപ്പോൾ എലിയുടെ പ്രശ്നം, എലി എന്താഗ്രഹിച്ചാലും അവിടെ എത്തിച്ചേരും, അതിന് വിഘ്നങ്ങളില്ല. അതുകൊണ്ടാണ് വിഘ്നേശ്വരൻ്റെ വാഹനം എലിയായത്, തത്വത്തിലാണ്. അങ്ങനെ പറഞ്ഞാൽ എല്ലാത്തിനും ഓരോ ഓരോ അംഗത്തിനും ഓരോ അവയവത്തിനും ഓരോ തത്വമുണ്ട്. അതിലേക്ക് നമ്മളിപ്പോൾ കടക്കുന്നില്ല. ഞാനിപ്പോൾ ചിത്രകല പഠിപ്പിക്കുമ്പോൾ ഇതൊന്ന് സാന്ദർഭികമായി പറഞ്ഞു എന്ന് മാത്രം. കണ്ടോ? അപ്പോൾ നമ്മൾ പറഞ്ഞ് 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 നമ്മുടെ എലിയെ വരച്ചു. കണ്ടോ? ശരിക്കും എലിയെ നമ്മൾ എന്തൊക്കെയോ പഠിപ്പിക്കുന്നില്ലേ? ശക്തമായ ആഗ്രഹം, എത്തിച്ചേരണമെന്നൊരാഗ്രഹം നമ്മളുണ്ടെങ്കിൽ നമ്മളവിടെ എത്തിച്ചേരുക തന്നെ ചെയ്യും അല്ലേ? നമ്മൾ പക്ഷേ തടസ്സങ്ങളെക്കുറിച്ച് എപ്പോഴും ചിന്തിക്കും. അതുകൊണ്ടാണ് ഈ ജീവികളിൽ നിന്നൊക്കെ നമ്മൾ ഓരോന്ന് പഠിക്കേണ്ടത്. അവരെപ്പോഴും വളരെ ആക്റ്റീവാണ്, എപ്പോഴും ഊർജ്ജസ്വലരായിട്ടാണ് കാണുന്നത് അല്ലേ? എനിക്ക് തോന്നുന്നു അവരൊക്കെ മരണം എടുക്കുമ്പോൾ മാത്രമാണ് തളർന്നിരിക്കുന്നത്, അതുവരെ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടേയിരിക്കും. പക്ഷെ നമ്മൾ പലപ്പോഴും നമ്മളിങ്ങനെ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ പാതി മരിച്ചു പോകുന്നു മനസ്സുകൊണ്ട്. അത് മാറ്റണം കേട്ടോ. കാര്യം നമ്മളും ഇവരൊക്കെ സൃഷ്ടികളാണ് പ്രപഞ്ചത്തിലെ. അപ്പോൾ ആ സൃഷ്ടികൾ എന്താവണം? കരുത്തുറ്റവരാവണം. ബൈബിളിലൊരു വചനം ഞാൻ ഒരിക്കൽ കേട്ടതാണ്, ദൈവം മനുഷ്യനെ സരള ഹൃദയനായി സൃഷ്ടിച്ചു, സങ്കീർണതകൾ അവൻ്റെ സൃഷ്ടിയത്രേ. സത്യമല്ലേ? നമ്മൾ വളരെ സരളഹൃദയരായിട്ടാണ് ജനിച്ചത്. പക്ഷെ നമ്മുടെ ചിന്തകളാണ് നമ്മളെ പലയിടത്തും തളച്ചിടുന്നത്. അത് വേണ്ടെന്നേ, നമ്മൾ കരുത്തുറ്റവർ തന്നെയാണ്. നമ്മൾ നമ്മളെ മനസ്സിലാക്കാതെ വരുമ്പോഴാണ് നമുക്ക് മറ്റു പലർക്കും നമ്മൾ കൂടുതൽ വില കൊടുക്കും, അല്ലെങ്കിൽ മറ്റു പലർക്കും നമ്മൾ കൂടുതൽ സ്ഥാനം കൊടുത്തിട്ട് എനിക്കൊന്നും അറിയില്ല, എല്ലാം അവരാണെന്നൊക്കെ ചിന്തിക്കുമ്പോൾ പിന്നെ അവരായി പയ്യെ നമ്മുടെ അപകർഷതാബോധം അവിടെ വളരുകയും ചെയ്യും. കാരണം ഞാൻ തന്നെ ആദ്യം എനിക്കൊരു കഴിവില്ല എന്നിട്ട് നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മളെ കൊണ്ട് അടിയറവ് പാടില്ല. എന്നെ കേൾക്കുന്ന നിങ്ങൾ ഓരോരുത്തരും, നമ്മൾ ഓരോരുത്തരും ഉയർന്ന തലത്തിലുള്ള വ്യക്തികളാണ് കേട്ടോ. അതുകൊണ്ട് മറ്റുള്ളവരുടെ വാക്കിൽ നോക്കിലൊന്നും നിൽക്കണം, നമുക്ക് ഉയർന്നുയർന്ന് പോവണം. നമ്മൾ നമ്മളെ ഉയർത്തിയെടുത്താൽ പിന്നെ നമ്മളെ തളർത്താൻ ആർക്കുമാവില്ല. പിന്നെ നമ്മൾ വിചാരിക്കണം അല്ലേ? നോക്കൂ, എലി കഴിഞ്ഞു, നമുക്കിനി ഫൈനൽ വരയിലേക്ക് പോവാം. ഒന്ന് ഇറേസ് ചെയ്യണം കേട്ടോ. കൂടുതൽ സമയം എടുക്കുന്നിടത്താണ് ഞാനൊന്ന് മ്യൂട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ മ്യൂട്ട് ചെയ്ത് വെച്ചിട്ട് പോസ് ചെയ്ത് വെച്ചിട്ട് ഇത് ചെയ്യുന്നത്. ഇപ്പം ഞാനൊന്നും ചെയ്യുന്നില്ല, ഡയറക്റ്റ് വരയ്ക്കുകയാണ്. ഈ പെൻസിൽ ഡാർക്കാണ്, കുറച്ചുകൂടി ഡാർക്ക് പെൻസിൽ ഇതാണ്. അപ്പോൾ ഞാൻ ഇവിടെയാണ് എനിക്ക് ഏറ്റവും ഉയർന്ന സ്ഥലത്ത് വരയ്ക്കാൻ പറ്റുന്നത്. നോക്കൂ, ചിത്രകലയുടെ തുടർച്ചയായ സാങ്കേതികമായ പഠനങ്ങൾ ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് നമ്മുടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. നമ്മുടെ ചിത്രകലാ ക്ലാസ്സിൽ നമ്മളിവിടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് വിളിക്കാം. വളരെ നന്നായിട്ട് തന്നെയാണ് നമ്മൾ എന്ന് കരുതുന്നത്. ഞാൻ എല്ലാ ക്ലാസ്സിലും കൂടെ ഇരുന്നിട്ടാണ് കുട്ടികളെ വരപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും വർഷമായിട്ട് നമ്മുടെ ക്ലാസ്സുകളിൽ കുട്ടികൾ കുറയുന്നില്ല, കൂടുന്നേ ഉള്ളൂ. കാരണം അവർക്ക് വേണ്ടത് അവർക്കൊപ്പം ഇരുന്ന് ചെയ്തു കൊടുക്കുമ്പോഴാണ് എനിക്കുമുള്ളൊരു തൃപ്തി എന്ന് പറയുന്നത്. അതിനിടയ്ക്കുള്ള സമയമാണ് ഒരു ക്ലാസ്സിൻ്റെ ഒരു ഇടവേള കിട്ടുമ്പോഴാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇനിയുമുണ്ട് രാത്രി 10-12 മണി വരെ എനിക്ക് ജോലി ചെയ്തേ മതിയാവൂ. ഓരോ കുട്ടികളും ഓരോ സ്റ്റുഡൻസും ഓരോ അനുഭവങ്ങളാണ്, ഓരോ അറിവാണ് നമുക്ക് തരുന്നത്. കാരണം നമ്മൾ മാത്രമല്ലല്ലോ ഈ ലോകത്തിൽ ഏറ്റവും അറിവുള്ളവരല്ല, എല്ലാവർക്കും അവരുടേതായ അറിവുണ്ട്. അതെല്ലാം കൂടെ ചേരുമ്പോഴാണ് ചിത്രകലയിൽ തന്നെ ഞാനും ഇപ്പോഴും കണ്ടുപഠിക്കുന്ന കുറേ കുട്ടികളുണ്ട്. എൻ്റെ സ്റ്റുഡൻസിൽ നിന്ന് പോലും ഞാൻ പലതും സ്വീകരിക്കാറുണ്ട്. മനോഹരമായിട്ട് വരയ്ക്കുമ്പോൾ അവരുടെ ശൈലി ഞാൻ കൊതിയോടെ നോക്കണ്ട, എനിക്ക് എന്നേക്കാൾ നന്നായിട്ട് അവർ വരയ്ക്കുന്നുണ്ടെന്നൊക്കെ എനിക്ക് തോന്നും. സത്യം അതാ. കാരണം എല്ലാവരും വ്യക്തികളാണ്, മഹത്തരമായ വ്യക്തികളാണ്. ആരും ആർക്കും മുകളിലും ആരും ആർക്കും താഴെയൊന്നുമല്ല. നമ്മുടെ ഉള്ളിൽ ഈ ഒരു ശക്തി ഉണ്ടെങ്കിൽ നമ്മളെ ഇങ്ങനെ ഊർജ്ജസ്വലരാക്കി നിർത്തും ദേണ്ട ഈ മൂഷികനെ പോലെ, അല്ലേ? അപ്പോൾ നമുക്കൊക്കെ നമ്മുടെ ഈ മൂഷികനെ പോലെ ആവാനാവട്ടെ എന്ന് ആണ് ഞാനും പ്രാർത്ഥിക്കുന്നത്. നമുക്കിങ്ങനെ ഊർജ്ജസ്വലരായിട്ട് നമ്മളെ കണ്ടാത്തന്നൊരു ചുറുചുറുക്കുള്ളവരായിട്ടൊക്കെ തോന്നണം, അല്ലേ? അപ്പോൾ അങ്ങനെ ആവട്ടെ, അങ്ങനെ ചെയ്യണം നമ്മൾ. തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ കഴിവുകൾ തിരിച്ചറിയാൻ എൻ്റെ ഈ ഓരോ ക്ലാസ്സുകൾ എടുക്കുമ്പോഴും അതിൽ നിന്ന് ഞാൻ നെഗറ്റീവായിട്ടൊന്നും പറഞ്ഞില്ല, കൂടുതൽ കൂടുതൽ പോസിറ്റീവാകാനാണ് പറയുന്നത്. കാരണം എല്ലാം പോസിറ്റീവാണ്. നിങ്ങളൊന്ന് നോക്കിയാലറിയാം, പ്രപഞ്ചത്തിൻ്റെ ഓരോ ഓരോ കണവും ഓരോ നിമിഷവും വളരെ പോസിറ്റീവായിട്ടല്ലേ നമ്മൾക്ക് തോന്നുന്നതാണ് സൂര്യോദയം, അല്ലേ? പക്ഷേ ഉദിക്കുന്ന സൂര്യനെയാണ് നമ്മൾ കാണുന്നത്. നമ്മുടെ കാഴ്ചയ്ക്ക് പോസിറ്റീവായ ഒരു വിരുന്നാണ് പ്രപഞ്ചം ഒരുക്കിയിരിക്കുന്നത്, അല്ലേ? അതങ്ങനെയാണ്. അപ്പോൾ നമ്മുടെ കണ്ണിനും മനസ്സിനും ജീവിതത്തിനൊക്കെ കുളിർമ നൽകുന്ന ഒരുപാട് കാര്യങ്ങളെ ഈ പ്രപഞ്ചം ഇവിടെ ചേർത്ത് വെച്ചിട്ടുണ്ട്. നമ്മളതറിയാതെ പോകുന്നതുകൊണ്ടാണ് നമുക്ക് ഈ എന്തുള്ളത് പ്രശ്നങ്ങളും സങ്കടങ്ങളും ആത്മവിശ്വാസം ഇല്ലായ്മയൊക്കെ. ഇപ്പം ഞാൻ ഏറ്റവും ലളിതമായിട്ട് തന്നെയാണ്, നിങ്ങൾക്ക് എന്തെങ്കിലും എൻ്റെ വരയിൽ ഇനി മനസ്സിലാവാതെ ഉണ്ട് ഞാൻ പറയുന്നതില്ലെന്ന് വരയ്ക്കുന്നതില്ലെന്ന് ധൈര്യപൂർവ്വം ചോദിക്കാവുന്നേ. നമ്മളൊക്കെ ഒരേ ഒരേ ഇഷ്ടത്തോടെ ജീവിക്കുന്നവരാണല്ലോ. അപ്പോൾ തുടർന്നുള്ള എല്ലാ നിങ്ങൾ പരമാവധി കാണുമ്പോഴൊരു കമൻറ്റ് അറിയിക്കുക. ഓക്കെ, ആ കമൻറ്റിലൂടെയാണ് നിങ്ങളുടെ താല്പര്യങ്ങൾ നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ തന്നെ വളരെ പെട്ടെന്നാണ് എല്ലാവരും കാണാൻ വരുന്നത്. വളരെ സന്തോഷമാണ്. നമ്മൾ അത്രയും ഉത്തരവാദിത്വമായി തുടങ്ങി. ഇപ്പോൾ എനിക്കും പഴയതുപോലല്ല, എനിക്കിനി വളരെ ഉത്തരവാദിത്തത്തോടെ വരച്ചേ മതിയോ. കാര്യം നിങ്ങൾ പഠിക്കാനാണ് വന്നിരിക്കുന്നത്. യൂട്യൂബിലൂടെയെങ്കിലും എനിക്കിങ്ങനെ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ സാധിക്കുന്നതും നിങ്ങൾ പഠിച്ചു എന്ന് പറയുന്നതും ഒക്കെ കേൾക്കുന്നത് എന്തൊരു സന്തോഷമാണ്.
അപ്പോൾ നമ്മുടെ ഈ ഒരു ചിത്രകല ഒരു സപരിയായിട്ട് തന്നെ കണ്ടുകൊണ്ടാണ് ഞാൻ നിൽക്കുന്നത്. ഇനി ഇദ്ദേഹത്തിൻ്റെ വാല് നമുക്ക് വരയ്ക്കാം അല്ലേ? കണ്ടോ, അങ്ങ് പോണം, ഒഴുകി പോണം. കണ്ടോ, ഇതിനടുത്തൂടെ വന്നിട്ട് ദേ കണ്ടോ, നമ്മൾ ഇതിങ്ങനെ കണ്ടിട്ടില്ലേ, ഇങ്ങനെ വാലിങ്ങനെ വന്ന് വന്ന് ഇങ്ങനെ വളച്ച് വളച്ച് അല്ലേ. പിന്നെ എപ്പോഴും നമ്മൾ യഥാർത്ഥമായൊരു എലിയെ തന്നെ വരച്ചാൽ വലിയ ഭംഗിയില്ല. കാരണം എലി ഉണ്ട് ഇവിടെയൊക്കെ, നമ്മുടെ രീതിയിൽ അതിൻ്റെ ചെവിയിലോ ഒക്കെ ഒരു എന്തെങ്കിലും ചെറിയ മാറ്റങ്ങളും ഒക്കെ ഭംഗിയൊക്കെ വരുത്തിയാൽ എപ്പോഴും നല്ലതാണ് കേട്ടോ. അപ്പം ഞാനിത് ചെറിയ ഷെയ്ഡൊക്കെ ഒന്ന് കൊടുക്കാം. കണ്ടോ, എലി ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആശാൻ്റെ ചെറിയ മീശല്ലേ, ഓക്കെ, എലി ചെറിയ രീതിയിലൊന്നൊന്ന് ഷെയ്ഡിങ് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പഠിപ്പിച്ചിട്ടില്ല നിങ്ങളെ, ഷെയ്ഡിങ്ങൊക്കെ പറഞ്ഞു തരാം കേട്ടോ. ഓരോ ദിവസങ്ങൾ കഴിയുമ്പോൾ നമുക്ക് ഓരോന്നായിട്ട് പഠിച്ചു വരാം. തൽക്കാലം നിങ്ങൾ മൂഷികനെ വരയ്ക്കുമ്പോൾ മൂഷികൻ്റെ ഊർജ്ജസ്വലതയും ആർക്കും തളർത്താനാവാത്ത ആ ഒരു കർമ്മത്തിലെ വീര്യവും അല്ലേ, വളരെ വീര്യമുള്ള കർമ്മമാണ് ആൾ ചെയ്യുന്നത്. എവിടെ ചെല്ലണം അവിടെ ചെന്നിരിക്കും. അപ്പോൾ അങ്ങനെ നമ്മുടെ മുന്നിൽ നിന്ന് വിഘ്നങ്ങളൊക്കെ ഒഴിഞ്ഞു പോകട്ടെ. അതിനാദ്യം ആരാണ് വിചാരിക്കേണ്ടത്? നമ്മൾ തന്നെ വിചാരിക്കണം. നമ്മൾ പലപ്പോഴും പലരെയും പഴി പറയും, അയാൾ കാരണം അല്ലെങ്കിൽ ഇയാൾ കാരണമാണ് എനിക്ക് പലതും സാധിക്കാത്തത്. നമ്മളോട് പലരും പറഞ്ഞിട്ടുണ്ട്. അവർ ചിലപ്പോൾ പറയും, ഇങ്ങനൊരു അച്ഛൻ ഉണ്ടായതുകൊണ്ടാണ്, അച്ഛൻ എനിക്ക് വേണ്ടി ഒന്നും ചെയ്തില്ല, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ആയത്. അമ്മ എനിക്ക് വേണ്ടി ഒന്നും ചെയ്തു വെച്ചില്ല, പാരമ്പര്യമായിട്ട് എനിക്കൊന്നും ഇല്ലായിരുന്നു. ഒന്നും വേണ്ടെന്നേ. നമ്മൾ ഭൂമിയിലേക്ക് വരുമ്പോൾ ഒന്നും കണ്ടിട്ടൊന്നുമല്ലല്ലേ, ജനിച്ചു വീഴുകയാണ്. ബാക്കിയൊക്കെ പ്രപഞ്ചം ഒരുക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ നമ്മുടെ കഴിവിലൂടെ നേടണം. സത്യത്തിൽ നമുക്ക് വേണ്ടി ആരും ഒന്നും കാത്തു വെച്ചില്ലെങ്കിൽ ഏറ്റവും നല്ലതാണ്. കാര്യം നമ്മൾ കൂടുതൽ കർമ്മം ചെയ്യും. എന്നാൽ വിധിയെ പഴിച്ചിട്ടൊരു മൂലക്കിരുന്നാലോ ഒന്നും ചെയ്യാനാവില്ല. അതുകൊണ്ട് അവനവൻ അവനവനെ ഉയർത്തുക. കഴിഞ്ഞ ദിവസം ഞാൻ ഭഗവത്ഗീതയുടെ ഒരു സന്ദേശം ഇങ്ങനെ പറഞ്ഞു, ഉദ്ധരേത് ആത്മനാത്മാനം നാ ആത്മാനം അവസാദയേത് എന്ന് പറയുന്ന ഒരു അവനവൻ അവനവനെ ഉയർത്തണം. നമ്മുടെ കഴിവുകളെ നമ്മൾ മാത്രമാണ് ഉയർത്തി വെക്കേണ്ടത്. അതുകൊണ്ട് നമ്മൾ എവിടെ ജനിച്ചു, ആരായിട്ട് ജനിച്ചു, ഏത് ആചരണങ്ങളിൽ ആചാരങ്ങളിൽ ജനിച്ചു, ഇതൊന്നും വിഷയമല്ല. നമ്മൾ മനുഷ്യരായെല്ലാവരും. അപ്പോൾ നമ്മൾ നമുക്കെന്താണ് അനുവദിച്ചിട്ടുള്ളത് അതിലേക്ക് പൂർണ്ണമായിട്ട് അർപ്പിച്ചുകൊണ്ട് അങ്ങോട്ട് നിൽക്കുക. എന്നിട്ട് തെളിഞ്ഞു കത്തുന്ന ഒരു ദീപം പോലെയാവുക. അപ്പോൾ നിങ്ങളെ എല്ലാവരും ബഹുമാനിക്കും, നിങ്ങളും ബഹുമാനിക്കും. അങ്ങനെ സ്നേഹ ബഹുമാനങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് ഈ ഭൂമിയെ സ്വർഗമാക്കാം. നമ്മൾ സ്വർഗം തേടി വേറെങ്ങും പോകണ്ട, ഇവിടെ തന്നെയാണ് സ്വർഗം. നമ്മൾ തനിയെ തീർക്കുന്ന നരകം ഇവിടെ തന്നെ. ഇതൊന്നും നമ്മൾ ഇറങ്ങും പോകണ്ട. ഇതൊക്കെ അനുഭവിക്കാൻ പറ്റുന്നൊരു ശരീരത്തിലാണ് നമ്മൾ പ്രാണൻ കൂടിയുള്ളതല്ലേ. അപ്പം നമ്മൾ എന്താണ്? ഉയർന്ന തലത്തിലുള്ള മനുഷ്യരാണ്. അതറിഞ്ഞുകൊണ്ട് വളരെ ഉയർന്നുകൊണ്ട് ഇതുവരെയൊക്കെ പറഞ്ഞ പരിഭവങ്ങളും പരിവേദനങ്ങളും പരാതികളും ഒക്കെ നിർത്തി നമ്മളൊക്കെ കൂടെ ഉണ്ടെന്നറിയുക. നമുക്ക് എന്തും എന്തും പരിഹരിക്കാമെന്നേ. അപരിഹാര്യമായിട്ട് ലോകത്തൊന്നുമില്ല. ഉണ്ട്, പരിഹരിക്കാനാവാത്തത് നമ്മൾ പറയുന്ന വാക്ക് മാത്രം, ബാക്കിയൊന്നും പരിഹരിക്കാനാവാത്തതല്ല. അപ്പം അങ്ങനെ ഞാൻ കുറച്ചുകൂടി ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് വരച്ചു. നോക്കൂ, ഇച്ചിരി ഷെയ്ഡൊക്കെ വരച്ചു. നിങ്ങൾ തൽക്കാലം ഇങ്ങനെ മതി. ഇപ്പോൾ പെൻസിലിൻ്റെ പ്രഷർ ഒന്ന് കുറച്ച് കൊടുത്താൽ മതിയാവും. കണ്ടോ, ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു, ഒരു ചെറിയ ചിത്രവും വരച്ചു. ഈ ചിത്രവും നിങ്ങൾക്ക് ഇഷ്ടമാകുമെന്ന് എനിക്കറിയാം. കാരണം എനിക്ക് നിങ്ങളെയും നിങ്ങൾക്ക് എന്നെയും ഒരുപാട് ഇഷ്ടമാണ്. നമ്മളൊക്കെ കാണാതെ കാണുന്നവരാണ്, തൊടാതെ തൊടുന്നവരാണ്, കണ്ടോ. അപ്പം അങ്ങനെ വളരെ ഇഷ്ടത്തോടെയാണ് നമ്മളൊക്കെ ഇവിടെ ജീവിക്കേണ്ടത്. ഈ ഒരു സ്നേഹമന്ത്രമാവണം നമ്മുടെ ചുണ്ടിലും മനസ്സിലും ഹൃദയത്തിലും ഉരുക്കഴിക്കേണ്ടത്. അങ്ങനെ പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കും വരയുമെന്ന ഈ ചിത്രവും ഞാനിവിടെ പൂർത്തിയാക്കുകയാണ്. ഇത്രയും നേരം എന്നെ കണ്ടുകൊണ്ട് എൻ്റെ പ്രിയ മിത്രങ്ങൾക്ക് എൻ്റെ ഹൃദയം ഞാൻ തരുന്നു. അപ്പോൾ നമുക്ക് അടുത്ത ചിത്രവുമായി കാണാം. നോക്കുക, കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ആരെ വരച്ചു? എലിയെ വരച്ചു, മൂഷികനെ വരച്ചു അല്ലേ? എലിയൊരു കള്ള നോട്ടമുണ്ട്. അപ്പോൾ ഇതിങ്ങനെ വരയ്ക്കുമ്പോൾ വന്നു പോകുന്നതാണ്. എലിയുടെ ചുണ്ടിലൊരു ചിരി ഇരിക്കട്ടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടോ, ഹാപ്പി അല്ലേ? ഇപ്പോൾ ഹാപ്പി അല്ലേ ആള്? കണ്ടോ, നമ്മളിങ്ങനെ ദുഃഖങ്ങൾക്കൊക്കെ അവധി കൊടുത്തേക്കണം അതിന് തൊട്ട്. നമുക്ക് പറ്റുന്ന കൊച്ചു കൊച്ചു കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മുടെ എല്ലാ വിഷമവും മാറും അല്ലേ? അപ്പം അങ്ങനെ നമുക്ക് ഉയർന്ന തലത്തിലുള്ള മനുഷ്യരായി ഈ പ്രപഞ്ചത്തെ ചുംബിച്ചുകൊണ്ട് ഹൃദയം കൊണ്ട് ഇതിനെ അറിഞ്ഞുകൊണ്ട് നമുക്ക് ജീവിക്കാനാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അടുത്ത ചിത്രമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരു നല്ല രാത്രിയും നല്ല പുലരിയും ആശംസിക്കുന്നു. ജീവിതം ധന്യമാവട്ടെ എന്നും ആഗ്രഹിക്കുന്നു. ഒരുപാട് ഇഷ്ടം.